ഇനി മണവാട്ടി പെണ്ണിന് മൊഞ്ചത്തിയാവാൻ ലൈബയുടെ വെഡിങ് സെക്ഷനിലേക്ക് വന്നാൽ മാത്രം മതിട്ടോ.
Laiba Wedding Centre, Wedding and Designing Studio, Pookkottumpadam, Wandoor.
Kerala State Head Load and General Workers Federation C I T U നേതൃത്വത്തിൽ നടക്കുന്ന സംസ്‌ഥാന പ്രചരണ ജാഥയ്ക്ക് വണ്ടൂരിൽ സ്വീകരണം നൽകി.
ഈ അളവില് പകൽമുടിയോളം ഉയർന്നുയർത്തി ഭാരം കുറഞ്ഞ തൊഴിലാളികളെ ചൂഷണം ചെയ്യുന്ന.
പോരാട്ട സമരം
പരിഹരിക്കപ്പെടുവാൻ ആ പരിമിതിക്കുള്ളിൽ നിന്ന് പ്രവർത്തിക്കുന്ന ഒരു സർക്കാർ, ആ സർക്കാരിന് മുമ്പിൽ ഇപ്പോൾ നിവേദനങ്ങളുമായിട്ടാണ് ഫെഡറേഷൻ കടന്നു വരുന്നത്. അതിന്റെ ഭാഗമായി പൊതുജനങ്ങളുടെ മുമ്പിലേക്കും എന്തിനാണ് ഫെഡറേഷൻ ഇത്തരത്തിലേക്ക് എനിക്ക്
വാണിയമ്പലം യൂണിറ്റിന് വേണ്ടി സഖാവ് ഹമീദ്, പോരൂർ കമ്മിറ്റിക്ക് വേണ്ടി സഖാവ് നസ്- നാസർ, ബസ് സ്റ്റാൻഡ് യൂണിറ്റിന് വേണ്ടി സഖാവ് റിയാസ്, കരുവാരക്കുണ്ട് ടൗൺ യൂണിറ്റിന് വേണ്ടി സിദ്ദീഖ്, എടവണ്ണ യൂണിറ്റിന് വേണ്ടി യഹിയ, എൻ എഫ് എസ് എൽ യൂണിറ്റിന് വേണ്ടി സഖാവ് മൻസൂർ, കരുവാരക്കുണ്ട് പഞ്ചായത്ത് കമ്മിറ്റിക്ക് വേണ്ടി സഖാവ് വി പ്രഭാകരൻ, കേരള ആർട്ടിസാൻസ് യൂണിയന് വേണ്ടി സഖാവ് രുക്മിണി, ബീഡി തൊഴിലാളിന് വേണ്ടി സഖാവ് നാസർ, ഷോപ്സ് ആൻഡ് കൊമേഴ്സ്യൽ എംപ്ലോയീസ് വർക്കേഴ്സിന് വേണ്ടി സഖാവ് ടി എം എസ്, ലോട്ടറി തൊഴിലാളികൾക്ക് വേണ്ടി സഖാവ് മോഹനൻ, മോട്ടോർ ആൻഡ് എഞ്ചിൻ വർക്കേഴ്സിന് വേണ്ടി സഖാവ് ബാബു, കേരള വാട്ടർ അതോറിറ്റി എംപ്ലോയീസിന് വേണ്ടി സഖാവ് ഇ പി ഫിറോസ്, കേരള യൂണിറ്റിന് വേണ്ടി സഖാവ് സുബൈർ, K S E B workers അസോസിയേഷന് വേണ്ടി സഖാവ് സജിത്ത്, സ്കൂൾ പാചക തൊഴിലാളിന് വേണ്ടി സഖാവ് ഗംഗാദേവി, കേരള കോപ്പറേറ്റീവ് എംപ്ലോയീസ് യൂണിയന് വേണ്ടി സഖാവ് ഗഫൂർ, ഡിവൈഎഫ്ഐ മേഖലാ കമ്മിറ്റിക്ക് വേണ്ടി സഖാവ് ഉണ്ണി, K S K T Wandoor village കമ്മിറ്റിക്ക് വേണ്ടി സഖാവ് രാമദാസ്, പാണ്ടിക്കാട് ഹെഡ് ലോഡ് വർക്കേഴ്സ് യൂണിയൻ കമ്മിറ്റിക്ക് വേണ്ടി സഖാവ് ജാഫർ അലിപ്ര, ജന വർക്കേഴ്സ് യൂണിയന് വേണ്ടി സഖാവ് എ പി ഫിറോസ്. ഒന്നിനെ.
രാജ്യം ഫാസിസത്തിന്റെ പിടിയിലാണ്. അതുകൊണ്ട് ഈ രാജ്യത്തെ തൊഴിലാളികൾ, കൃഷിക്കാർ, സാധാരണ മനുഷ്യൻ ആഗ്രഹിക്കുന്ന ഒന്നും നടപ്പാവില്ല. മറിച്ച് സാമ്രാജ്യത്വ ചേരികളും കുത്തക കോർപ്പറേറ്റുകളുടെ കൃത്യമായ അജണ്ടയാണ് കഴിഞ്ഞ പത്ത് വർഷക്കാലമായി സാക്ഷാൽ നരേന്ദ്രമോദി ഈ രാജ്യത്ത് നടപ്പിലാക്കുന്നത്. അതിന്റെ തീക്ഷ്ണതയാണ് ഈ ജാഥയുമായി നമ്മൾ സഞ്ചരിച്ചുകൊണ്ട് അതിവിപുലമായ, അതിശക്തമായ, കേരളം കണ്ടിട്ടുള്ള വെച്ച് ഏറ്റവും വലിയ ക്യാമ്പയിനും സമരപരിപാടികളും ആരംഭിക്കാൻ വേണ്ടി ഫെഡറേഷൻ തീരുമാനിച്ചിട്ടുള്ളത്.
അപ്പൊ നമ്മുടെ ഫെഡറേഷൻ മാത്രമല്ല കേട്ടോ, ഇന്ത്യയിലെ തൊഴിലാളികൾ അയാൾ പൂർണ്ണമായും വല്ലാത്ത അസ്വസ്ഥരാണ്, കർഷകർ അസ്വസ്ഥരാണ്, സാധാരണ ജനം അസ്വസ്ഥരാണ്, ഇടത്തരക്കാർ അസ്വസ്ഥ അസ്വസ്ഥരാണ്. എന്താ അങ്ങനെ? കഴിഞ്ഞ പത്ത് വർഷം നടപ്പിലാക്കിയ രാഷ്ട്രീയ നിലപാട്, ബി ജെ പിക്ക് രാഷ്ട്രീയ നിലപാടില്ല, തീരെയില്ല. ബി ജെ പി ആരുടെ രാഷ്ട്രീയ നിലപാടാണ് നടപ്പിലാക്കുന്നത്? വളരെ കൃത്യമാണ്, ആർ എസ് എസിന്റെ രാഷ്ട്രീയ നിലപാട്. ആർ എസ് എസിന്റെ രാഷ്ട്രീയ നിലപാട് കഴിഞ്ഞ പത്ത് വർഷം നടപ്പിലാക്കി, ഇനി അഞ്ചു വർഷം കൂടി നടപ്പിലായാൽ ഞാനില്ല. അതാണ് വർത്തമാനകാല രാഷ്ട്രീയ സാഹചര്യം. നന്നായി മനസ്സിലായിക്കോണം കേട്ടോ. കഴിഞ്ഞ പത്ത് വർഷക്കാലം ഈ രാജ്യത്ത് നടപ്പിലാക്കിയ ആർ എസ് എസിന്റെ രാഷ്ട്രീയ നിലപാട് ഒരു അഞ്ചു വർഷം കൂടി നരേന്ദ്രമോദി മുറുകെ പിടിച്ചാൽ ഞാനില്ല, നമ്മുടെ തൊഴിലാളികളില്ല, നമ്മുടെ ഭാവിയില്ല. അതാണിപ്പോ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ഗ്ലോബൽ ഹങ്കർ ഇൻഡെക്സ് കാണിക്കുന്നത്. ഗ്ലോബൽ ഗ്ലോബൽ ഹങ്കർ ഇൻഡെക്സ് ഓരോ വർഷവും ലോക രാജ്യങ്ങൾ, എല്ലാ രാജ്യങ്ങളിലെ പട്ടിണി സൂചിക പുറത്തു വരും. വളരെ മനോഹരമായി പരിശോധിച്ച് പട്ടിണി സൂചിക പുറത്തുവിടുന്നത്, അതിന്റെ ഉള്ളടക്കം പുറത്തു വരുന്നത്. അപ്പോൾ കഴിഞ്ഞ വർഷത്തെ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ പട്ടിണി സൂചിക പുറത്തു വന്നു. പട്ടിണി സൂചികയിൽ ഈ രാജ്യം നൂറ്റി ഇരുപത്തി ഏഴ് രാജ്യങ്ങളുടെ കൃത്യമായ പട്ടിണി സൂചികയാണ് പുറത്തുവിട്ടത്. അതിൽ നമ്മുടെ രാജ്യം എത്ര സ്ഥാനമാണ്? ഇരുന്നൂറ്റി അഞ്ചാം സ്ഥാനം. അതിൽ നാൽപ്പത്തിരണ്ട് രാജ്യങ്ങളെ പട്ടിക അടയാളപ്പെടുത്തുന്നുണ്ട്, കരിം പട്ടിക. ആ നാൽപ്പത്തിരണ്ട് രാജ്യങ്ങളിലും ഒരു രാജ്യം ഇന്ത്യയാണ്, എന്റെ ഇന്ത്യ.
കയറ്റിറക്ക് തൊഴിൽ കാത്തിടാൻ എന്ന ശീർഷകത്തിലാണ് പ്രചരണ ജാഥ നടക്കുന്നത്. ചുമട്ടുതൊഴിലാളി നിയമം കാലോചിതമായി ഭേദഗതി ചെയ്യുക, N F S A beverage സ്ഥാപനങ്ങളിൽ നിശ്ചയിച്ച കൂലി വർധനവ് നടപ്പിലാക്കുക, കേന്ദ്ര സർക്കാരിന്റെ തൊഴിലാളി വിരുദ്ധ നയങ്ങൾ തിരുത്തുക, തൊഴിലാളി സംരക്ഷണത്തിന് ബദൽ നയം ഉയർത്തുന്ന എൽ ഡി എഫ് സർക്കാരിന് ശക്തി പകരുക എന്നീ മുദ്രാവാക്യങ്ങൾ ഉയർത്തിയാണ് സംസ്ഥാന ജാഥ നടക്കുന്നത്. ഈ മാസം പതിനാലിന് കാസർഗോഡ് നിന്ന് സി ഐ ടി യു സംസ്ഥാന പ്രസിഡന്റ് ടി പി രാമകൃഷ്ണൻ ഉദ്ഘാടനം ചെയ്ത വടക്കൻ മേഖലാ ജാഥ ഇരുപതിന് തൃശൂർ തേക്കിൻകാട് മൈതാനിയിൽ സമാപിക്കും. വണ്ടൂരിൽ നൽകിയ സ്വീകരണത്തിൽ ജാഥ ക്യാപ്റ്റൻ ആർ രാമു അഭിവാദ്യം ചെയ്ത് സംസാരിച്ചു. സി ഐ ടി യു ജില്ലാ കമ്മിറ്റി അംഗം ടി കെ ബഷീർ അധ്യക്ഷത വഹിച്ചു. ജാഥ വൈസ് ക്യാപ്റ്റൻ കെ രാമദാസ്, ജാഥ manager C Nasar, K R Ajay, M B Faisal, M Mohandas, K T Muhammad Ali, V Arjunan എന്നിവർ പ്രസംഗിച്ചു. News bureau, Wandoor.